ഹലോ നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് ഇ ഡിസ്ട്രിക്റ്റിൻ്റെ പോർട്ടൽ വഴി എങ്ങനെ മൈനോറിറ്റി സർട്ടിഫിക്കറ്റിന് അപേക്ഷ സമർപ്പിക്കാം എന്നുള്ളതാണ്. അപേക്ഷ സമർപ്പിക്കാനായിട്ട് ഡോക്യുമെൻ്റായി അപേക്ഷകൻ്റെ Aadhaar card, ration card, school certificate, പാരൻറ്റിൻ്റെ school certificate തുടങ്ങിയ രേഖകളൊക്കെ ആവശ്യമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഗൂഗിളിൻ്റെ ഒരു പുതിയ ടാബ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിൽ e district kerala എന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ട സേവനങ്ങളാണ് ഇ ഡിസ്ട്രിക്ട് സൈറ്റ് വഴി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഓൾറെഡി സൈറ്റിൽ അക്കൗണ്ട് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ക്രിയേറ്റ് your account എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. മുൻപ് ചെയ്ത വീഡിയോസിൽ അക്കൗണ്ട് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്ന് കാണിച്ചിട്ടുണ്ട്. സൈറ്റിൻ്റെ ഏറ്റവും മുകളിൽ സൈൻ ഇൻ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ആയിട്ട് വരുന്ന പേജിൽ ലോഗിൻ നെയിമും പാസ്വേഡും ക്യാപ്ചയും അടിച്ച് സൈറ്റ് ലോഗിൻ ചെയ്ത് കയറാവുന്നതാണ്. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് കൊടുക്കുന്ന ഇമെയിൽ I ഡിയാണ് ലോഗിൻ നെയിം ആയിട്ട് വരുന്നത്. പാസ്വേഡ് എന്താണോ ക്രിയേറ്റ് ചെയ്യുന്നത് ആ ഒരു പാസ്വേഡും ക്യാപ്ചയും അടിച്ച് സൈൻ ഇൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്ത് പേജ് ലോഗിൻ ചെയ്യാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാനായിട്ട് ആദ്യം വൺ ടൈം രജിസ്ട്രേഷനിൽ ആപ്ലിക്കൻ്റ് രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആർക്ക് വേണ്ടിയാണോ സർട്ടിഫിക്കറ്റിന് അപേക്ഷ സമർപ്പിക്കുന്നത് ആ വ്യക്തിയുടെ വിവരങ്ങളാണ് ന്യൂ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഈ ഒരു വിൻഡോയിൽ ഫില്ല് ചെയ്ത് നൽകേണ്ടത്. മൈനോറിറ്റി സർട്ടിഫിക്കറ്റിന് അപേക്ഷ സമർപ്പിക്കാനായിട്ട് ആരാണോ ആപ്ലിക്കൻ്റായിട്ട് വരുന്നത് ആ ഒരു വ്യക്തിയുടെ വിവരങ്ങളാണ് ഇവിടെ നൽകേണ്ടത്. ആപ്ലിക്കൻറ്റിൻ്റെ പേര്, ജെൻഡർ, ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ തന്നെ address details, phone number, father mother details തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മെൻഷൻ ചെയ്ത് നൽകേണ്ടതാണ്. ഫോട്ടോഗ്രാഫ് സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അഡ്രസ്സ് വിവരങ്ങൾ നൽകുന്ന സമയത്ത് അപേക്ഷകന്റെ പ്രസന്റ് അഡ്രസ്സും പെർമനന്റ് അഡ്രസ്സും കൃത്യമായി നൽകേണ്ടതാണ്. ഹൗസ് നെയിം, ഹൗസ് നമ്പർ, അതുപോലെ തന്നെ അപേക്ഷകന്റെ local place, post office, pincode, district, taluk, village, local body type, local body name തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കൃത്യമായി നൽകേണ്ടതാണ്. പ്രസന്റ് അഡ്രസ്സും പെർമനന്റ് അഡ്രസ്സും ഒന്ന് തന്നെയാണെന്നുണ്ടെങ്കിൽ പെർമനന്റ് അഡ്രസ്സിൻ്റെ ഓപ്ഷനിൽ സെയിം ആസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്താൽ മതിയാകും. പേഴ്സണൽ ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷനിൽ father name, mother name, religion, അതുപോലെ തന്നെ category, caste of father mother തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കൃത്യമായി മെൻഷൻ ചെയ്യേണ്ടതാണ്. മൈനോറിറ്റി സർട്ടിഫിക്കറ്റിന് അപേക്ഷ സമർപ്പിക്കാൻ അപേക്ഷകൻ ക്രിസ്ത്യൻ അല്ലെങ്കിൽ മുസ്ലിം കാറ്റഗറിയിൽ ഉൾപ്പെട്ടവരായിരിക്കണം. ഹിന്ദു കാറ്റഗറിയിൽ ഉൾപ്പെട്ടവർക്ക് മൈനോറിറ്റി സർട്ടിഫിക്കറ്റിന് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതല്ല. കാറ്റഗറി ഡീറ്റെയിൽസ് ഒക്കെ കൃത്യമായി നൽകിയതിനു ശേഷം പേജിൻ്റെ താഴെയായിട്ട് മെറിറ്റൽ സ്റ്റാറ്റസ്, അതുപോലെ തന്നെ guardian name, number of years തുടങ്ങിയ കാര്യങ്ങളും കൃത്യമായിട്ടൊന്ന് നൽകേണ്ടതാണ്. അതുപോലെ തന്നെ അപേക്ഷകൻ്റെ മൊബൈൽ നമ്പർ കൃത്യമായി നൽകുക. എല്ലാ വിവരങ്ങളും നൽകിയതിന് ശേഷം ചെക്ക് ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം അപേക്ഷ വെരിഫൈ ചെയ്ത് രജിസ്ട്രേഷൻ നമ്പർ ലഭിക്കുന്നതാണ്.
രജിസ്ട്രേഷൻ നമ്പർ ലഭിച്ചതിന് ശേഷം സൈറ്റിൽ തന്നെ സർട്ടിഫിക്കറ്റ് സർവീസസ് എന്നുള്ള ഓപ്ഷനിൽ ഏത് സർട്ടിഫിക്കറ്റിനാണോ അപേക്ഷിക്കേണ്ടത് ആ ഒരു സർട്ടിഫിക്കറ്റ് കാറ്റഗറി സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ minority certificate എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ എന്ന് കൊടുക്കുക. ഓൾറെഡി മറ്റെന്തെങ്കിലും ആപ്ലിക്കേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പേജിന്റെ താഴെയായിട്ടുള്ള ക്ലിയർ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ശേഷം വരുന്ന ഭാഗത്ത് രജിസ്റ്റർ നമ്പർ എന്നുള്ള ഓപ്ഷനിൽ അപേക്ഷ സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയുടെ പേരിന് നേരെ വരുന്ന രജിസ്ട്രേഷൻ നമ്പർ ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് നൽകേണ്ടതാണ്. പേജ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് കുറേ സമയമായതാണ് എങ്കിൽ ഒരു പക്ഷേ പേജ് എറർ കാണിക്കാൻ ചാൻസ് ഉണ്ട്. അതായത് നമുക്ക് സർട്ടിഫിക്കറ്റിന്റെ പർപ്പസ് അതുപോലെ തന്നെ ടു ബി പ്രൊഡ്യൂസ്ഡ് ബിഫോർ എന്നുള്ള ഓപ്ഷനൊക്കെ എറർ വരാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ വരികയാണെങ്കിൽ സൈറ്റ് ഒന്ന് ലോഗ് ഔട്ട് ചെയ്ത് ലോഗിൻ ചെയ്ത് വീണ്ടും കയറിയ ശേഷം മാത്രമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. സൈറ്റിൻ്റെ ഏറ്റവും മുകളിലായിട്ടുള്ള സൈൻ ഇൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഓൾറെഡി നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ലോഗിൻ നെയിം, അതായത് രജിസ്ട്രേഷൻ ചെയ്ത സമയത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന ഇമെയിൽ I ഡിയും പാസ്വേഡും സൈറ്റിൽ വന്നിരിക്കുന്ന ക്യാപ്ച കോഡും അടിച്ചതിന് ശേഷം സൈൻ ഇൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് പേജിലേക്ക് വീണ്ടും ലോഗിൻ ചെയ്ത് കയറാവുന്നതാണ്. ലോഗിൻ ചെയ്ത് വരുന്ന പേജിൽ വീണ്ടും സർട്ടിഫിക്കറ്റ് സർവീസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഏത് സർട്ടിഫിക്കറ്റിനാണോ അപേക്ഷ സമർപ്പിക്കേണ്ടത് സർട്ടിഫിക്കറ്റ് കാറ്റഗറി സെലക്ട് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. രജിസ്ട്രേഷൻ നമ്പർ എന്നുള്ള ഓപ്ഷനിൽ ആർക്ക് വേണ്ടിയാണോ സർട്ടിഫിക്കറ്റിന് അപേക്ഷ സമർപ്പിക്കേണ്ടത് അവരുടെ പേര് ഒന്ന് സെലക്ട് ചെയ്യുക. സർട്ടിഫിക്കറ്റ് പർപ്പസ് എന്നുള്ള ഓപ്ഷനിൽ കേരളത്തിനകത്തേക്കുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ സ്റ്റേറ്റ് പർപ്പസ് എന്നുള്ള ഓപ്ഷനും കേരളത്തിന് പുറത്തേക്കുള്ള ആവശ്യത്തിനാണെങ്കിൽ ഔട്ട്സൈഡ് സ്റ്റേറ്റ് പർപ്പസ് എന്നുള്ള ഓപ്ഷനും നൽകുക. ടു ബി പ്രൊഡ്യൂസ്ഡ് ബിഫോർ എന്നുള്ള ഓപ്ഷനിൽ ജനറൽ എന്ന് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. റിലീജിയൻ സെലക്ട് ചെയ്ത് നൽകുക. ക്രിസ്ത്യൻ ഓർ മുസ്ലിം ആയിരിക്കും സെലക്ട് ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി എന്നുള്ള ഓപ്ഷനിൽ അപേക്ഷകന്റെ കാറ്റഗറി സെലക്ട് ചെയ്ത് നൽകുക. നെക്സ്റ്റ് വരുന്ന ഭാഗത്ത് place of birth, state, district, taluk, village ഇത്രയും കാര്യങ്ങളാണ് നൽകേണ്ടത്. അപേക്ഷകന്റെയും ഫാദറിന്റെയും മദറിന്റെയും കാറ്റഗറീസ് സെലക്ട് ചെയ്ത് നൽകാനുണ്ട്. എല്ലാ വിവരങ്ങളും കൃത്യമായിട്ടൊന്ന് സെലക്ട് ചെയ്ത് നൽകേണ്ടതാണ്. വിവരങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം പേജിന്റെ താഴെ save and forward option click ചെയ്താണ് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന സെക്ഷനിൽ അപേക്ഷയുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റ്സ് അറ്റാച്ച് ചെയ്യുകയാണ് വേണ്ടത്. സൈറ്റിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ് അതുപോലെ തന്നെ any relevant document certifying caste ഈ രണ്ട് ഓപ്ഷൻസ് മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. അപേക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ രേഖകൾ സൈറ്റിലേക്ക് അറ്റാച്ച് ചെയ്യണമെങ്കിൽ നമുക്ക് സൈറ്റിൽ തന്നെ വൺ ടൈം രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷന് തൊട്ട് താഴെ അപ്ലോഡ് ഡോക്യുമെന്റ് എന്ന ഓപ്ഷൻ അവൈലബിൾ ആണ്. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് കൂടുതൽ ഡോക്യുമെന്റുകൾ സൈറ്റിലേക്ക് അറ്റാച്ച് ചെയ്ത് നൽകാവുന്നതാണ്. മൈനോറിറ്റി സർട്ടിഫിക്കറ്റിന് മാത്രമല്ല, ഈ ഡിസ്ട്രിക്ട് പോർട്ടൽ വഴി ഏതൊരു സേവനം ചെയ്യുമ്പോഴും ഈ ഒരു വൺ ടൈം രജിസ്ട്രേഷന് തൊട്ട് താഴെയുള്ള അപ്ലോഡ് ഡോക്യുമെന്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അപേക്ഷ സമർപ്പിക്കേണ്ട വ്യക്തിയുടെ പേരൊന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡോക്യുമെന്റ് നമുക്ക് സൈറ്റിലേക്ക് അറ്റാച്ച് ചെയ്ത് നൽകാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ ആപ്ലിക്കൻറ്റിൻ്റെ ആധാർ കാർഡും പാരൻസിൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റും ആപ്ലിക്കൻറ്റിൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ റേഷൻ കാർഡുമാണ് അറ്റാച്ച് ചെയ്ത് നൽകിയിരിക്കുന്നത്. ഈ ഡിസ്ട്രിക്റ്റിൻ്റെ പോർട്ടൽ വഴി ഏതൊരു ആപ്ലിക്കേഷൻ ചെയ്യുമ്പോഴും അറ്റാച്ച് ചെയ്യുന്ന ഡോക്യുമെൻറ്റ് പി ഡി എഫ് ഫോർമാറ്റിലാണ് അറ്റാച്ച് ചെയ്ത് നൽകേണ്ടത്. ഒരു പേജുള്ള ഡോക്യുമെൻ്റ് ആണെങ്കിൽ ഹൺഡ്രഡ് കെ ബിയിൽ കുറവായിട്ടും രണ്ട് പേജുള്ളതാണെങ്കിൽ ടു ഹൺഡ്രഡ് കെ ബിയിൽ കുറവായിട്ടും അഞ്ച് പേജുള്ളതാണെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് കെ ബിയിൽ കുറവായിട്ടും മാക്സിമം പത്ത് പേജുള്ള ഡോക്യുമെൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ ആയിരം കെ ബി അഥവാ വൺ എം ബിയിൽ കുറവായിട്ടുമാണ് അറ്റാച്ച് ചെയ്ത് നൽകാൻ സാധിക്കുക. ഡോക്യുമെൻറ്റുകളൊക്കെ കൃത്യമായി സെലക്ട് ചെയ്ത് ഓരോന്നും കാറ്റഗറി സെലക്ട് ചെയ്യുക. അതിനുശേഷം ചൂസ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്ത് നൽകുക. അതിനുശേഷം റിമാർക്ക് എന്നുള്ള ഓപ്ഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഡോക്യുമെൻറ്റ് ഏതാണെന്ന് മെൻഷൻ ചെയ്തതിന് ശേഷം അപ്ലോഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് അപ്ലോഡ് ചെയ്ത് നൽകാവുന്നതാണ്. ഡോക്യുമെൻറ്റുകൾ കൃത്യമായി അറ്റാച്ച് ചെയ്തതിന് ശേഷം വീണ്ടും സർട്ടിഫിക്കറ്റ് സർവീസസിൽ അപേക്ഷ സമർപ്പിക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ കാറ്റഗറി ചൂസ് ചെയ്യുക. ഞാനിവിടെ മൈനോറിറ്റി സർട്ടിഫിക്കറ്റ് ആണ് അപേക്ഷിക്കുന്നത്. മൈനോറിറ്റി എന്നുള്ള ഓപ്ഷൻ ചൂസ് ചെയ്തതിന് ശേഷം പേജിൻ്റെ ഏറ്റവും താഴേക്കായിട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. സേവ് ആൻഡ് ഫോർവേഡ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന സെക്ഷനിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഡോക്യുമെൻറ്റ് വരുന്നതാണ്. വീണ്ടും നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. മേക്ക് പേയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് സൈറ്റിൽ വന്നിരിക്കുന്ന പതിനഞ്ച് രൂപ പേയ്മെൻറ്റ് നടത്താൻ സാധിക്കുന്നതാണ്. പേയ്മെൻറ്റ് നടത്താനായിട്ട് നെറ്റ് ബാങ്കിങ്, അതുപോലെ തന്നെ Q R code, U P I options ഒക്കെ സൈറ്റിൽ അവൈലബിൾ ആണ്. ഞാനിവിടെ ക്യു ആർ കോഡ് യൂസ് ചെയ്തിട്ടാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. വന്നിരിക്കുന്ന ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്ത് പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. സൈറ്റിൽ നിന്നും എല്ലാ സമയത്തും ആപ്ലിക്കേഷൻ്റെ റെസിപ്റ്റ് ലഭിക്കാറില്ല. സൈറ്റിൽ വീണ്ടും ലോഗിൻ ചെയ്ത് കയറി ആപ്ലിക്കേഷൻ്റെ നിലവിലെ സ്റ്റാറ്റസ് അഥവാ ആപ്ലിക്കേഷൻ നമ്പർ not ചെയ്ത് വയ്ക്കുകയാണ് വേണ്ടത്. ഇതിനായിട്ട് ഓൾറെഡി അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള പ്രൊഫൈലിൽ വീണ്ടും സൈൻ ഇൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് യൂസർ നെയിമും പാസ്വേഡും ക്യാപ്ച കോഡും നൽകി ലോഗിൻ ചെയ്ത് കയറാവുന്നതാണ്. ഓപ്പണായി വരുന്ന പേജിൽ ഡിഫോൾട്ടായിട്ട് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് കാണിച്ചിട്ടുണ്ടായിരിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ പേജിൻ്റെ ഏറ്റവും മുകളിലായിട്ട് സർട്ടിഫിക്കറ്റ് സർവീസസ് എന്നുള്ള ഓപ്ഷൻ വീണ്ടും ഒന്നും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകുക. ഇതിൽ ട്രാക്ക് my application എന്നുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. ട്രാക്ക് my certificate എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ആപ്ലിക്കേഷൻ നമ്പറും നിലവിലെ സ്റ്റാറ്റസും അറിയാൻ സാധിക്കുന്നതാണ്. സർട്ടിഫിക്കറ്റ് അപ്രൂവൽ ആയാലും ഈ ഒരു ഓപ്ഷൻ യൂസ് ചെയ്ത് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാനും സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.